കർണാടക നഴ്സിംഗ് പഠിക്കുന്ന എത്ര മക്കളുടെ ശവം കണ്ടാൽ നിനക്കൊക്കെ അടക്കം വരുവടാ ശവന്തീനികളെ. നമസ്കാരം, ഞാൻ എം കെ തോമസ്. കാര്യങ്ങൾ പറയുമ്പം വളരെ സങ്കടത്തോടും അതിലുപരി സഹതാപത്തോടുകൂടി പറയട്ടെ, എന്താ ഇത്? നഴ്സിംഗ് പഠിക്കണം, അത് ആവശ്യമാണ്, നമ്മുടെ കേരളത്തിൻ്റെ അന്നമാണ്, bread and butter of Kerala, അത് ശരിയാണ്. പക്ഷെ ഇങ്ങനെയാണോ? ദേ ഈ ഓഡിയോ ഒന്ന് കേട്ടേ.
ഏ
ഞങ്ങളിതൊന്നും സാറേ, ഇത് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ഇത് ഇത് ഞങ്ങൾ ഈ മക്കളെ പഠിപ്പിക്കണം എന്നുള്ള ചിന്തയിലല്ലേ ഈ വിടുന്നത്. ഏ നമുക്കെവിടെയാണ് സാറേ പറ്റി പെറ്റീഷൻ കൊടുക്കാൻ പറ്റുന്ന നേരം?
അല്ല, നിങ്ങളെ മോനോട് പറഞ്ഞിട്ട് ഈ ക്ലാസ്സിലെ പിള്ളേരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ.
ആ ആ
എല്ലാവരുടെ ഒന്നിച്ച്
ആ ഗ്രൂപ്പ് ഓൾറെഡി ഉണ്ട്, അവരുടെ ഗ്രൂപ്പുണ്ട്.
ആണ് എന്നെ ആഡ് ചെയ്യാൻ പറഞ്ഞേ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കേട്ടോ.
ആ ആ ആ ആ ആ
സമാധാനമായിട്ടിരിക്കുക, ഒരു നമുക്ക് ടെൻഷൻ എടുക്കണ്ട.
ഞാൻ ടെൻഷൻ പറഞ്ഞു, ഞാൻ സാറേ രണ്ട് ദിവസമായിട്ട് എനിക്ക് ഉറക്കമില്ല.
എനിക്ക് എനിക്ക് മനസ്സിലാ എനിക്ക് മനസ്സിലാവുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് മറ്റേ ഇന്ദിരാ കോളേജിലെ പിള്ളേരെയും കുട്ടികളെയും കണ്ടല്ലേ, എനിക്ക് രക്ഷകർത്താക്കളെ വിഷമം എനിക്ക് അറിയാവുന്നു
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
കേട്ടോ. ഉം ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല കേട്ടോ.
ആ ശരി സാറേ, ശരി സാറേ.
ആ ശരി ശരി. ആ.
കരച്ചിലാണ് ഓരോ രക്ഷകർത്താവും. എത്ര പേരാ കിടന്ന് കരയുന്നത്. ഏജന്റുമാർ പറയും, നിങ്ങളങ്ങ് വിശ്വസിക്കും. എന്നിട്ട് എന്നോട് പറഞ്ഞു തരുന്നുണ്ട് ഇന്ന ഇന്ന കോളേജ് എടുക്കരുത്, പക്ഷെ കേൾക്കത്തില്ല. വീണ്ടും വീണ്ടും അതേ കോളേജിനെ പറ്റി ചോദിച്ചുകൊണ്ടിരിക്കും. ഏജന്റുമാർ സ്കൂളുകൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നിങ്ങളുടെ ഫോൺ നമ്പർ എടുത്തിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലസ് ടു പരീക്ഷ എഴുതി ഒരു കുട്ടിയുടെ ഒരു പത്ത് മുതൽ പതിനഞ്ച് ഫോൺ കോളുകൾ വരുമെന്നാണ് കണക്ക് പറയുന്നത്, രക്ഷകർത്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേൾക്കത്തില്ല. ഇപ്പൊ കണ്ടോ, കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് ഇന്ദിരാ കോളേജിൽ പ്രശ്നമുണ്ടായി. എന്തുകൊണ്ടുണ്ടായി? നിങ്ങൾ പരിശോധിക്കാഞ്ഞിട്ടല്ലേ? ഓരോ കാര്യങ്ങളും പരിശോധിക്കണമെന്ന് വിശദമായിട്ടും വ്യക്തമായിട്ടും ഓരോ വീഡിയോയിലും പറഞ്ഞു തരുന്നുണ്ട് ഇല്ലേ? ആ ഒരു പ്രശ്നം നടക്കുന്നു. കുട്ടികളെ ഭീഷണിപ്പെടുത്തി, കുട്ടികളെ രക്ഷിതാക്കളെ ഭീഷണിപ്പെടുത്തി ഒരു സൈഡിൽ ഇരുത്താൻ മാനേജ്മെന്റും അവരുടെ പിണിയാളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തത് മംഗലാപുരത്ത് തന്നെ മാംഗ്ലൂർ കോളേജ് ഓഫ് നഴ്സിംഗ്. ഇതിന് I N C വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനമാണോ? എഴുതി കൊടുത്തിരിക്കുക, ഞങ്ങൾ ഇത്ര ദിവസത്തിനകത്ത് I N C എടുത്തു തരുമെന്ന്. I N C വേണ്ടെങ്കിൽ പിന്നെ I N C എന്തിനാ വെബ്സൈറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾക്ക് ആലോചിക്കാൻ അറിയാൻ മേലെ. ഞാൻ പണ്ട് പറഞ്ഞു, പല പ്രാവശ്യം പറഞ്ഞു, മധ്യപ്രദേശിൽ നടന്ന സംഭവം. കുറെ കോളേജിന് അംഗീകാരം പൂട്ടിപ്പോയി. പിള്ളേര് കോടതി ചെന്നപ്പോൾ കോടതി ഓടിച്ചു, വിട്ടോളാൻ പറഞ്ഞു, ഇവിടെ രക്ഷയില്ലെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞത് സംഭവിക്കാതിരിക്കാനാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. പിന്നെ പിന്നെ ഇവരെ വീട്ടിൽ ചെന്ന് വീഴും. എന്ത് ചെയ്യാനായിട്ടാ?
നിങ്ങൾക്ക് ചിന്തിക്കണം, നിങ്ങൾക്ക് അറിയാൻ മേലേ. എന്നിട്ട് എന്നോട് ചോദിക്കും, വിളിക്കുമ്പോ ദിവസേന എത്ര ഓരോ കോളേജിന്റെ വീഡിയോ പറഞ്ഞാലും അതിന്റെ വീട് വീണ്ടും ചോദിക്കും, ആ കോളേജ് നല്ലതാണോ? എന്തൊരവസ്ഥ ഇത്! നിങ്ങൾ ഈ ഏജന്റുമാരെ വിശ്വസിച്ച് അങ്ങോട്ട് ചെല്ല്. ഞാൻ പറഞ്ഞു, അതെ ഈ കോളേജിന്റെ ഒപ്പിട്ടിരിക്കുന്ന മാനേജിങ് ട്രസ്റ്റി, ഈ ഇയാളെ മാനേജിങ് ട്രസ്റ്റി ആണോ ഇല്ലയോ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇൻസ്പെക്ടർ പെർഫോമ ഇട്ട് തന്നു. അന്ന് ഒരു രക്ഷകർത്താവ് ഇതുകൊണ്ട് ഞങ്ങൾ എന്നാ ചെയ്യണമെന്ന് പുഴുങ്ങി പുട്ടൂറ്റ് വെച്ച് തിന്നണം, അല്ല പിന്നെ എന്നാ? ഇത് ആ കോളേജിനെ പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാ. അതിന്റെ ട്രസ്റ്റിൽ ആരൊക്കെയാണ് നടത്തുന്നത്, അവിടെ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്, അവിടെ അധ്യാപകരാരൊക്കെയാണ്, അവിടുത്തെ ക്ലിനിക്കിൽ എന്തൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഞാനിട്ടു മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ, ആർക്കും മറുപടിയില്ല. കാരണം ആർക്കും അറിയത്തില്ല അതിനെപ്പറ്റി. അതൊക്കെ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഒരു നേഴ്സിംഗ് കോളേജിന്റെ. ഒന്നല്ല, ഇനിയും വരാനുണ്ട്, ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒരു രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിൽ ഭേദമാണ് രോഗം വരാതിരിക്കാൻ നോക്കുക. ഈ കോളേജിന്റെ എല്ലാം പേര് വെച്ചുകൊണ്ട് ഞാൻ ഇന്ത്യൻ ബാങ്കേഴ്സ് അസോസിയേഷൻ കറക്റ്റ് സത്യമായിട്ട് കത്ത് ലോൺ കൊടുക്കരുതെന്നും പറഞ്ഞുകൊണ്ട് അന്നേരം എന്നെ ചീത്ത പറഞ്ഞേക്കരുത്. വ്യക്തമായിട്ട് മനസ്സിലാക്കുക ഓരോ കാര്യങ്ങളും. ഇത് ഓരോ കോളേജിനും N R T S nurses registration tracking system, അതിനകത്ത് ഓരോ കോളേജിലും post B S C M S C പഠിക്കുന്ന പിള്ളേരുടെ ഡേറ്റ എൻട്രി ചെയ്യണം. കാര്യം ഇവർക്ക് ലൈസൻസ് ഉള്ളവരാണ്. പോസ്റ്റ് ബി എസ് സി പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ ജി എൻ എം കഴിഞ്ഞ് വരുന്നു, എം എസ് സി പഠിക്കാൻ വരുന്നവര് ബി എസ് സി കഴിഞ്ഞിട്ടോ പോസ്റ്റ് ബി എസ് സി കഴിഞ്ഞിട്ടോ വരുന്നു. ഇവർക്കെല്ലാവർക്കും നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ട്. ഈ രജിസ്ട്രേഷൻ ഉള്ള എൻ ആർ ടി എസിൽ ഡേറ്റ അപ്ലോഡ് ചെയ്യണം. കോളേജുകാർ ചെയ്യത്തില്ല. കോളേജുകാർ ചെയ്യാൻ എന്നാ പറ്റും? ഈ ഡേറ്റ എല്ലാം എം കെ തോമസ് ചിരണ്ടി എടുക്കും, എന്നിട്ട് കോടതി കൊടുത്തിരിക്കുന്നതിനെ കുറിച്ച് കൊടുക്കും. അതുകൊണ്ട് ഇവരാരും ചെയ്യത്തില്ല. ഇതുകൊണ്ടൊക്കെയാണ് പല കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകാരം ലഭിക്കാൻ പറ്റാത്തത്. ഇനി ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകാരം വേണ്ട വേണ്ട എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ പിന്നെ എന്തിനാ വെബ്സൈറ്റ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ? ഇവരും തട്ടിപ്പാണോ? ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലും തട്ടിപ്പാണോ? നിങ്ങൾ ചിന്തിക്കണം, ബോധം വേണം. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞു, നമ്മളൊരു വസ്തു മേടിക്കാൻ പോകുമ്പം വസ്തു എങ്ങനെയെല്ലാം വാങ്ങിക്കുന്നു, ഏതെല്ലാം രേഖകൾ പരിശോധിക്കുന്നു, അതുപോലൊക്കെ ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞാലും നിങ്ങൾ കേൾക്കത്തില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ മലയാളി അവൻ്റെ വീട്ടിൽ പുക കണ്ടാലേ അടങ്ങത്തുള്ളൂ. എന്നാ ചെയ്യാനായിട്ടാ? അവരുണ്ട് കേൾക്കുക, അതുപോലെ പ്രവർത്തിക്കുക. എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ചിലർ ചോദിക്കും എനിക്ക് ഭ്രാന്താണ്. അതായത് എനിക്ക് ഭ്രാന്തായി, രാവിലെ മുതൽ കരച്ചില്ലേ കേൾക്കുന്നത്, പന്ത്രണ്ട് മണി ഒരു മണി വിളിയോടുകൂടെ തോമസ് സാറേ എന്നാ പറ്റി, എന്നാ ചെയ്യണം എന്നാ ചെയ്യണം എന്ന് ചോദിച്ചോണ്ട്. ഞാനും മനുഷ്യരെ ഇതിനെ കേൾക്കുമ്പോൾ എനിക്കും ഭ്രാന്തളകത്തില്ലേ? ഇതൊന്നും നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാനാണ് നല്ല കാര്യങ്ങൾ പറഞ്ഞ്. ആരും കേൾക്കാൻ മേലെ ഇപ്പൊ എന്നാ ചെയ്യണം? വീണ്ടും പോയി കുഴിച്ചാട്.
ജാഗരൂപരായിരിക്കുക. പല പ്രാവശ്യം പല വീഡിയോയിലും പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. കേൾക്കാൻ മേലെങ്കിൽ മലയാളി പൊളിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മംഗലാപുരത്തെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം. മംഗലാപുരം മാത്രമല്ല, കർണാടകയിലെല്ലാം ഇതാണ്. Whenever this Congress comes in power in Karnataka, corruption in nursing education field is must. കർണാടകയിൽ എന്ന് കോൺഗ്രസ് ഭരിക്കാൻ വരുന്നു അന്നെല്ലാം ഈ നേഴ്സിംഗ് പഠന മേഖല താഴ്ന്ന് തരിപ്പണമാകും. അതെങ്ങനെയാ ഉപമുഖ്യമന്ത്രിക്ക് തന്നെ എത്ര കോളേജാണെന്നാ പറയുന്നത്? പല കോളേജിന്റെ പേര് ഉപമുഖ്യമന്ത്രിയുടെ ഫോട്ടോ അടിച്ച് നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നു. ചോദിക്കുന്നുണ്ടോ അങ്ങേരാണ് അതിന്റെ ഉടമസ്ഥൻ? ഇല്ലല്ലോ. ഇനി നിങ്ങളെ കേരള സമൂഹത്തെ ഈ നേഴ്സിംഗ് പഠനം തട്ടിപ്പിലും വെട്ടിപ്പിലും പോകാതിരിക്കാൻ രക്ഷിക്കാൻ ഒരേ ഒരു മാർഗമുള്ളൂ, കേന്ദ്ര സർക്കാർ. മോഡിജി, അമിത്ഷാജി ഒക്കെ വരണം, അന്വേഷണം ഉത്തരവിടണം. അതിനാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാ പറയുന്ന തട്ടിപ്പും വെട്ടിപ്പും കൊള്ളിട്ട് പോകരുതെന്ന്. കേൾക്കത്തില്ല അല്ലേ? എന്നെ ചെയ്യാനായിട്ടാ. ആ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കേൾക്കുന്നുണ്ടോ? നമ്മുടെ കേരളത്തിന്റെ ബ്രെഡ് ആൻഡ് ബട്ടർ ആണ് ഈ നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ഒന്ന് പറയോ സെൻട്രൽ ഗവൺമെന്റിലോട്ട് ഒരു അന്വേഷണ ഉത്തരവിടാൻ? പാവപ്പെട്ട കുറെ കുട്ടികള് കഴിഞ്ഞിടയ്ക്ക് പ്രധാനമന്ത്രിക്ക് പരാതി അയച്ചു. ആ പരാതി നടപടി എടുക്കണമെന്ന് കർണാടക സർക്കാരിന് വന്നു. ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിലും കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലും വന്നിട്ട് മൂന്ന് മാസമായി ഒരു നടപടിയില്ല. ഇതാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. നാളെ നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഒരു കോളേജ് പ്രശ്നം വരുമ്പോൾ കർണാടകത്തിൽ നടപടിയില്ല. മംഗലാപുരത്ത് ആ പോയ പിള്ളേരുടെ പേര് കേസ് കൊടുക്കാൻ പോവാന്ന് നേഴ്സിംഗ് കോളേജ് മാനേജ്മെന്റ്. അതുകൊണ്ട് ജാഗരൂകരായിട്ട് ഇരിക്കണം, പരിശോധിക്കണം. ഭാവിയാണ്. സർട്ടിഫിക്കറ്റും പണമൊക്കെ അതേ കഷ്ടപ്പെട്ടുണ്ടായല്ലോ ഉണ്ടാക്കുക. അതോ നിങ്ങളെല്ലാവരും നോട്ടടിക്കുന്നുണ്ടോ എടുത്തുകൊണ്ട് കൊടുക്കാൻ പറയുന്ന പോലെ? ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഒരു ബാബുച്ചേട്ടൻ സ്ഥിരം കാണുന്ന ആളാ. രാത്രി ഞാൻ ഇങ്ങോട്ട് ഒരു പത്ത് മണിയായപ്പം ഓട്ടോ സ്റ്റാൻഡിൽ ഇരിക്കുക. ഞാൻ ചോദിച്ചു, എന്നാ? ഓ എൻ്റെ തോമസ് സാറേ, കഴിഞ്ഞ ദിവസം കോളേജിൽ നിന്ന് അടുത്ത ദിവസം മൂവായിരം രൂപ കൊടുക്കണം, എന്നാ അറിയത്തില്ലെന്നു. ഓടിക്കുക വണ്ടി, വീട്ടിൽ പോകാതെ ട്വന്റി ഫോർ അവേഴ്സ്. സൗകര്യമുണ്ട് കേക്ക്. കഷ്ടപ്പെടുന്ന കാശ് അവന്റെ അച്ചിക്ക് അടിവസ്ത്രം മേടിക്കാൻ കൊണ്ട് കൊടുക്ക്, കൊണ്ട് കൊടുക്ക് പോ. എന്നിട്ട് പിള്ളേരെ മിലിറ്ററി ക്യാമ്പിൽ ഇരുന്ന പോലെ കൊണ്ടിട്. എനിക്കെന്നാ ഇത് സംഭവിക്കാതിരിക്കാനാണ് പറഞ്ഞു തരുന്നത്. താല്പര്യമുള്ളവരൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ്. വീട്ടിൽ വന്ന് ആരെയും വീട്ടിൽ വന്ന് വാന്ന് വിളിക്കുന്നില്ല. ലൈക്ക് ചെയ്യുവോ ഷെയർ ചെയ്യുവോ കമൻ്റൊക്കെ പറ. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.